റേഡിയോ എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. റേഡിയോ എസ് ബിയുടെ നൂറാമത്തെ എപ്പിസോഡാണിത്. എസ് ബി സ്കൂളിന്റെ ഈ സംരംഭത്തിന് പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ റോജി വല്ലേലച്ചനും എല്ലാ അധ്യാപകർക്കും നന്ദി പറയുന്നു. പ്രിയപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. നമ്മുടെ റേഡിയോ എസ് ബിയുടെ ആർ ജെമാർ, പരിപാടികൾ അവതരിപ്പിക്കുന്നവർ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. റേഡിയോ എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.
നമ്മുടെ സ്വന്തം എസ് ബിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയാണ് എസ് ബി നിങ്ങൾക്കായി അറിവും പരിശീലനവും നൽകി ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. എസ് ബി എന്ന് കേൾക്കുമ്പോൾ ഒരു വികാരമാണ്. റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോയാലും എസ് ബിയെ നോക്കാതെ നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. അത്രയ്ക്കൊരു ആകർഷകമാണ് എസ് ബി. കടന്നു വരുന്നവർക്കും കടന്നു പോയവർക്കും എസ് ബി ഒരു നൊസ്റ്റാൾജിയ ആണ്.
വിശാലമായ ക്യാമ്പസാണ് എസ് ബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എസ് ബിയുടെ സെന്റിനറി കവാടം കടക്കുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് നക്ഷത്രവനം നിറഞ്ഞ ഗാന്ധി പാർക്ക് കാണാം. അതിനോട് ചേർന്നാണ് higher secondary block. S B റോഡിലെ ഇടത്തുവശത്ത് കാണുന്നത് സദൺ ബ്ലോക്കാണ്.
എസ് ബി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ഇമേജ് ഉണ്ടല്ലോ, അതാണ് മെയിൻ ബ്ലോക്ക്. ഫ്രഞ്ച് വാസ്തുകലയിലാണ് ഈ മൂന്ന് നില കെട്ടിടത്തിന്റെ പണി. നാല് വശവും ഒരേ മാതൃകയിലാണ് പണിതിരിക്കുന്നത്. സ്കൂൾ ഓഫീസ് മെയിൻ ബ്ലോക്കിലാണ്.
നമ്മൾ എസ് ബിയുടെ വിശാലമായ നടുമുറ്റത്ത് എത്തിക്കഴിഞ്ഞു. ഇന്റർലോക്ക് ചെയ്ത ഈ നടുമുറ്റത്തിന്റെ വലത്തുവശത്താണ് ലൈബ്രറി. മുപ്പതിനായിരം പുസ്തകങ്ങളും റെഫറൻസ് ഗ്രന്ഥങ്ങളും ഒക്കെയുള്ള വിശാലമായ ലൈബ്രറി.
അതിനോട് ചേർന്നാണ് മാർ പടിയറ ബ്ലോക്ക്. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പും കർദിനാളും എസ് ബിയുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ മാർ ആന്റണി പടിയറയുടെ സ്മരണാർത്ഥമാണ് ഈ ബ്ലോക്ക്.
പടിയറ ബ്ലോക്കിനോട് ചേർന്ന് കാണുന്നതാണ് ലവീഞ്ഞ് ബ്ലോക്ക്. എസ് ബി എന്ന പ്രകാശഗോപുരം തലമുറകൾക്ക് സമ്മാനിച്ച അഭിവന്ദ്യ മാർ ചാൾസ് ലവീഞ്ഞ് പിതാവിന്റെ പേരിലാണ് ഈ ബ്ലോക്ക്.
എസ് ബിയുടെ അഭിമാനമായ Department of Excellence, I T, language lab, science lab എന്നിവ ചേരുന്ന കെട്ടിടമാണ് ന്യൂ ബ്ലോക്ക്. അതിനോട് ചേർന്ന് ഇൻഡോർ കോർട്ട്. എസ് ബി ആതിഥേയരായ ഓൾ കേരള ബാഡ്മിന്റൺ ടൂർണമെന്റ് നടക്കുന്നത് ഇവിടെയാണ്.
പ്രൗഢമായ ലിയോ തേർട്ടീൻ ഓഡിറ്റോറിയവും നടുമുറ്റത്തെ ബാസ്കറ്റ്ബോൾ കോർട്ടും ഒരേക്കറോളം വരുന്ന പ്ലേ ഗ്രൗണ്ടും എസ് ബിയിലെ മിടുക്കന്മാർക്ക് മറക്കാൻ കഴിയില്ല.
എസ് ബിയുടെ ആരംഭം മുതലുള്ള ബോർഡിംഗ് ഹൗസ് കുട്ടികളുടെ പരിശീലന കളരി തന്നെയാണ്.
ഈ മഹത്തായ വിദ്യാലയത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. എസ് ബി ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എസ് ബി ഒരു വികാരമാണ്. എസ് ബി ഒരു സംസ്കാരമാണ്. എസ് ബി ഒരു പാരമ്പര്യമാണ്. എസ് ബി എന്റെ അഭിമാനമാണ്. എസ് ബി തിളങ്ങുന്നു അന്നും ഇന്നും എന്നും.